ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
സമഗ്ര ശിക്ഷ കേരള എറണാകുളം ജില്ലാ ഭിന്നശേഷി കായികോത്സവം കോതമംഗലത്ത് നടന്നു. ആന്റണി ജോൺ എംഎൽഎ ഭിന്നശേഷി കായികോത്സവം ഉദ്ഘാടനം ചെയ്തു.
സമഗ്ര ശിക്ഷാ കേരളം എറണാകുളം ജില്ലാ ഭിന്നശേഷി കായികോത്സവം കോതമംഗലം കാൽസിയോ ടർഫിൽ ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിദ്യാർത്ഥികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കാനും അവസര സമത്വം ഉറപ്പാക്കാനും പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും സമഗ്ര ശിക്ഷ കേരളയുടെയും ആഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന വൈവിധ്യമാർന്ന പരിപാടിയുടെ ഭാഗമായാണ് കായികോത്സവം നടത്തുന്നത്. എറണാകുളം ജില്ലയിലെ 15 ബിആർസിയിൽ നിന്നുള്ള 479 കായിക താരങ്ങളാണ് വിവിധ മത്സരങ്ങളിലായി പങ്കെടുക്കുന്നത്.
സമഗ്ര ശിക്ഷ കേരള എറണാകുളത്തിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ജില്ലാതല ഇൻക്ലൂസീവ് കായികോത്സവമാണ് ഇവിടെ നടക്കുന്നത്. കോതമംഗലത്ത് സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് എറണാകുളം ജില്ലയിലെ 15 ബിആർസികളിൽ നിന്നായി നടന്ന മത്സരങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഡിഫറന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളാണ്. കുട്ടികളെ, എല്ലാ വ്യത്യസ്തമായ കഴിവുകളുള്ള കുട്ടികളെ പൊതുമേഖലകളിൽ നിന്ന് അകറ്റി നിർത്താതെ എല്ലാത്തിന്റെയും ഭാഗമാക്കി തീർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു ഇൻക്ലൂസീവ് കായികോത്സവം സമഗ്ര ശിക്ഷ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ ഫുട്ബോൾ, ക്രിക്കറ്റ്, ത്രോബോൾ അങ്ങനെ വിവിധ മത്സരങ്ങൾ നടക്കുന്നുണ്ട്.
Muvattupuzha ബിആർസിയിൽ നിന്നും ഫുട്ബോൾ ടീമിൽ പങ്കെടുത്ത കുട്ടികളുടെ ലിസ്റ്റ് എത്രയും പെട്ടെന്ന് അനൗൺസിംഗ് ബോർഡിൽ എത്തിക്കേണ്ടതായി അഭ്യർത്ഥിക്കുകയാണ്.
കോതമംഗലത്ത് നാല് മത്സര വേദികളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. അതിൽ ശോഭനപ്പടിയിലുള്ള ടർഫിൽ നടക്കുന്നത് അണ്ടർ 14 ഫുട്ബോളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ സമയത്ത് തന്നെ ഹോളിഡേ ക്ലബിലും നെല്ലിക്കുഴിയിലുള്ള ടർഫിലും മാർബേസിൽ സ്കൂളിലും വിവിധ മത്സരങ്ങൾ അരങ്ങേറുന്നുണ്ട്. ഈ 25, 26 തീയതികളിലായി 500-ഓളം കുട്ടികൾ ഈ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്.
യോഗത്തിൽ കോതമംഗലം നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് ജോസ് വർഗീസ് അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം വൈസ് ചെയർമാൻ കെ വി Thomas, councillor Bhanumathi Raju, Noby Mathew, rinse Roy, Binoy K Joseph എന്നിവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.